ചേർത്തല ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ നാല് മുതൽ ഏഴ് വരെ നടക്കും. P P Chittaranjan M L A കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
ഉപജില്ലാ കലോത്സവം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ചേർത്തലയിൽ വെച്ച് നടക്കുകയാണ്. എത്ര കണ്ട് മനോഹരമാക്കി ആ പരിപാടി, കലോത്സവം നടത്താമോ, അത്ര കണ്ട് മനോഹരമാക്കി ചെയ്യുവാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന്. നമ്മൾക്ക് നാല് വേദികളായി ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ ആ പരിപാടി തുടക്കം കുറിക്കുകയാണ്. ബോയ്സ് സ്കൂള്, അതുപോലെ ടൗൺ സ്കൂള്, ഗേൾസ് സ്കൂള്, ഭക്ഷണശാല ഒരുക്കുന്നത് സെൻറ് മേരീസ് സ്കൂള്, അങ്ങനെ പോകുന്നു നമ്മുടേതായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും നമ്മൾക്കതൊരു ഏറ്റവും നല്ല പരിപാടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഏകദേശം നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് കുട്ടികളാണ് നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് വരുന്നത്. ആ കലോത്സവം എത്ര കണ്ട് ഭംഗിയാക്കാൻ പറ്റുമോ അത്ര കണ്ട് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാലാം തീയതി നമ്മുടെ ഉദ്ഘാടന ചടങ്ങോടുകൂടി പരിപാടി ആരംഭിക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ആലപ്പുഴയിലെ M L A P P Chittaranjan അവർകളാണ്. അതേപോലെ തന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാർ അവർകളാണ്. അങ്ങനെ ഏറ്റവും നല്ല പരിപാടിയായിട്ട് മുന്നോട്ട് പോകുവാനായിട്ടാണ് ചേർത്തല നഗരസഭയും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു ഭാരവാഹികളും ശ്രമിക്കുന്നത്. ചേർത്തല നഗരസഭയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഉണ്ടാകും. വളർന്നു വരുന്നതായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി കലാപരമായിട്ടുള്ള വാസനകൾ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അറുപത്തിനാലാമത് ചേർത്തല ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ നാല് മുതൽ ഏഴ് വരെ നടക്കും. Cherthala S N M G B H S S പ്രധാന വേദിയാകും. Government town L P S, government girls H S S എന്നിവ ഉപവേദികളായും ആണ് മത്സരങ്ങൾ നടക്കുക. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായുള്ള ഭക്ഷണ ക്രമീകരണം ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചേർത്തല സബ് ജില്ലയിലെ നാലായിരത്തിൽ പരം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സബ് ജില്ലയിലെ ലോവർ പ്രൈമറി വിഭാഗത്തിലെ നാൽപ്പത്തിമൂന്നും അപ്പർ പ്രൈമറി വിഭാഗത്തിലെ ഒൻപതും ഹൈസ്കൂൾ വിഭാഗത്തിലെ ഇരുപത്തിയാറും ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പതിനേഴ് സ്കൂളുകളും ഈ കലാമാമാങ്കത്തിൽ പങ്കാളികളാകും. നവംബർ നാലിന് ആലപ്പുഴ M L A P P Chittaranjan കലോത്സവം ഉദ്ഘാടനം ചെയ്യും. നവംബർ ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ കലാമേളയാണ് ചേർത്തലയിലെ ഹൃദയത്തിലെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള വിദ്യാലയത്തിൽ വെച്ച് നടക്കുന്നത്. ബോയ്സ് ഹൈസ്കൂളിലെ നാല് വേദികൾ, ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നാല് വേദികൾ, ചേർത്തല ടൗൺ എൽ പി എസിൽ ഒരു വേദി, സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് ഭക്ഷണപ്പുര. ഈ എൺപത്തിരണ്ട് വേദികളിൽ എൺപത്തിരണ്ട് സ്കൂളിലെ കലാലയത്തിലെ കുട്ടികൾ എത്തിച്ചേരുമ്പോൾ അവർക്ക് കുറ്റമറ്റ രീതിയിലുള്ള സൗകര്യങ്ങളാണ് സംഘാടക സമിതി എന്ന നിലയിൽ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി രണ്ടോളം ഇനങ്ങളുണ്ട്. അറബിക് കലോത്സവം, സംസ്കൃത കലോത്സവം ഒക്കെ ഇതിൻ്റെ ജനറൽ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി ഉണ്ടാകുന്നുണ്ട്.
Town L P S, S N M G H S, Government Girls H S എന്നിങ്ങനെ മൂന്ന് വേദികളിലായി സംഘടിപ്പിക്കുന്ന പരിപാടി ലാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ഭക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നത് സെൻറ് മേരീസ് ജി എച്ച് എസിലാണ്.
ചേർത്തല ഉപജില്ലയിൽ നാൽപ്പത്തി മൂന്ന് എൽ പി സ്കൂളിലെ കുട്ടികളും അപ്പർ പ്രൈമറി തലത്തിൽ ഒമ്പത് സ്കൂളുകളിലെ കുട്ടികൾ, ഒ- ഒൻപത് സ്കൂളുകൾ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുപത്തിയാറ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പതിനേഴ് സ്കൂളുകൾ, ഇത്രയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നാൽപ്പത്തിമൂന്ന് എൽ പി തലം, യു പി തലത്തിൽ ഒൻപത്, ഹൈസ്കൂൾ തലത്തിൽ ഇരുപത്തിയാറ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പതിനേഴ്. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ സർഗവാസന മാറ്റിവെക്കുന്ന ഒരു കലാമാമാങ്കം തന്നെയാണ് ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നത്. സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒട്ടനവധി മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു കലാമാമാങ്കത്തിന് സ്കൂളിന് ആതിഥേയം വഹിക്കുവാൻ കഴിഞ്ഞു.